ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കുഴിനഖം പിന്നീട് വരാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ ഒരു ഔഷധം മാറ്റിയെടുക്കും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കമന്റ് രൂപേണയും മെസ്സേജ് രൂപേണയും ചോദിച്ചാൽ മറ്റൊരു കാര്യത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുഴിനഖം. ഒരുപാട് പേർക്ക് കുഴിനഖം വരാറുണ്ട്. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു നഖത്തിനിടയിലേക്ക് ഈ പൊടിയും മണ്ണും ഒക്കെ കയറുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ നഖം കയറ്റി വെട്ടുമ്പോഴാണ് ഈ കുഴിനഖം കൂടുതലും വരുന്നത്. പക്ഷേ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ വളരെ വലിയ വേദന ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അവിടെ മൊത്തം പഴുപ്പും അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചാണകത്തിൽ, അതായത് പശുവിനെ വളർത്തുന്നവരൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ചാണകത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ ഒരു കുഴിനഖം വരാൻ ഭയങ്കര സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാക്സിമം ഒരു കവറോ അല്ലെങ്കിൽ നിങ്ങളുടെ കാല് മറയ്ക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ചെരുപ്പ് പോലെ ഇട്ടിട്ട് മാത്രമേ നിങ്ങൾ ഈ ഒരു തൊഴുത്തിലും മറ്റും കയറാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരാതെ ഇരിക്കാനുള്ളൊരു ചെറിയൊരു ട്രിക്ക്, ഒരു ഒറ്റമൂലിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നാട്ടിലെങ്ങും കിട്ടാത്ത പണ്ട് സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന മൈലാഞ്ചി ചെടിയുടെ ഇലയാണ്. അപ്പോൾ അത് മാത്രം പോരാ, നമുക്ക് പിന്നെ വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി വേണം. വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കുഴിനഖത്തിനുള്ള മരുന്നുണ്ടാക്കാൻ പോകുന്നത്. മൈലാഞ്ചി വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ മൈലാഞ്ചി ഇങ്ങനെയല്ല, നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ രീതിയിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കല്ലിലിട്ട് അരച്ചാൽ നല്ല രീതിയിൽ അരയത്തില്ല. അപ്പം നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾ ആ ഒരു മൈലാഞ്ചിയുടെ ഇല മൊത്തം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇളക്കി എടുത്തിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇത് അരയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവനെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. മൈലാഞ്ചി നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു പരുവം മതി, കാരണം നമുക്ക് വലിയ പേസ്റ്റ് ഒന്നും വേണ്ട. ഈ ഒരു പരുവം തന്നെ ധാരാളമാണ്. ഇതിനകത്തേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഞാൻ പറഞ്ഞ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു ഒരു ടീസ്പൂൺ കേട്ടോ മാക്സിമം. എന്താ നല്ല രീതിയിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പശ, ചെറിയൊരു പശ പശപ്പാണ് നമ്മുടെ കാലിൽ ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മൈലാഞ്ചിയും മഞ്ഞപ്പൊടിയും മാത്രമാണ് ചേർത്തത് കേട്ടോ. മൈലാഞ്ചി എന്ന് പറയുന്നത് വലിയൊരു ഔഷധം തന്നെയാണ്. നമ്മൾ കയ്യിലിടാൻ ഉപയോഗിക്കുമെങ്കിലും വലിയൊരു ഔഷധം തന്നെയാണ് ഈ മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പം കുഴിനഖം നമ്മുടെ ഏതാണ്ട് എൻ്റെ ഈ കാലിൽ കഴിഞ്ഞ പ്രാവശ്യം നഖം വെട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കയറിപ്പോയി കേട്ടോ. അപ്പം അതിനകത്ത് കുറച്ച് പ്രശ്നമുണ്ട്, ഒരു വേദനയൊക്കെ വരുന്നുണ്ട്. ആ ഒരു നഖത്തിലേക്കാണ് നമ്മൾ ഈ ഒരു സാധനം തേക്കാൻ പോകുന്നത്. അല്ലേ, നമ്മളിതിനകത്തുനിന്ന് കുറച്ച് എടുക്കുന്നുണ്ട്. നമ്മൾ നഖത്തെ മുഴുവനായിട്ടും പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കുഴിനഖം പിന്നീട് വരാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ ഒരു ഔഷധം മാറ്റിയെടുക്കും. നല്ല രീതിയിൽ തന്നെ പൊതിഞ്ഞ് വെക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഞാൻ പറയുന്നത് പശപശപ്പ് വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്. ചുമ്മാ വെച്ചാൽ മതി. ഇത് കണ്ടോ, നമ്മൾ ചെറിയൊരു ഉണ്ട പോലെ നമ്മുടെ കാലിനകത്ത് ഇങ്ങനെ ഇരുന്നോളും. മാക്സിമം നമ്മളിതും രാത്രി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കാരണം രാത്രിയിലാകുമ്പോൾ കുറച്ച് അധികം സമയം നമ്മൾ ഇത് വെച്ചേക്കുമല്ലോ. നിങ്ങൾ ചെയ്ത് ഇത് ചെയ്തതിന് ശേഷം നിങ്ങളിത് ഒന്ന് കെട്ടി വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും കൂടെ നല്ലതായിരിക്കും. കാരണം അത് ഇളകി പോവാതെ നമ്മുടെ കട്ടിലെങ്ങും പറ്റാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കെട്ടി വെച്ചാൽ അത്ര നല്ലതായിരിക്കും. അപ്പോൾ കണ്ടത് വളരെ ചെറിയ ചെറിയ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതിയിട്ട് ആരുടെ സമയം കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.